V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ വിവിധ വില്ലേജ് ഓഫീസുകളിലേക്കുള്ള കമ്പ്യൂട്ടറുകൾ വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ M L A A P Anilkumar വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഇത് കൈമാറുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാനാണെങ്കിൽ വളരെ നേരത്തെ ഇത് ഫണ്ട് അനുവദിച്ചായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും, തഹസിൽദാരുടെ പറഞ്ഞു, പല കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ഡിലേ വന്നു. വൈകിയാണെങ്കിലും ഇത് ലഭിച്ചു എന്നുള്ളത് സന്തോഷകരമായ കാര്യം. നമുക്ക് എല്ലാ ഓഫീസുകളിലും സ്മാർട്ട് ഓഫീസ് ആവുക. പ്രത്യേകിച്ച് വില്ലേജ് ഓഫീസ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ഓഫീസാണ്. അതുകൊണ്ട് ആ ഓഫീസുകളിൽ ഉണ്ടാകുന്ന സൗകര്യങ്ങൾ അത് ജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനം അത് നല്ല രീതിയിലാക്കാൻ ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആ.
മണ്ഡലത്തിലെ പതിനൊന്ന് വില്ലേജ് ഓഫീസുകളിലേക്ക് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപ ഉപയോഗിച്ചു വാങ്ങിയ കമ്പ്യൂട്ടറുകളാണ് വിതരണം ചെയ്തത്. ചടങ്ങിൽ എം എൽ എക്ക് പുറമെ തഹസിൽദാർ എസ് ശ്രീകുമാർ, ഭൂരേഖ തഹസിൽദാർ എ ജയശ്രീ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ K P Pramod, K Sarithakumari, Ayyappan Kuniyangodan, K M Siddique തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze Beauty and Care, Manjeri Road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze Beauty and Care, T H Complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.